Hi friends, welcome back to my YouTube channel. എൻ്റെ ഉപ്പാൻ്റെ കൂടെ റോളയിൽ പോയിട്ടുണ്ടായിരുന്നു. ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഡോക്ടറെ കാണിച്ച് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ തൊട്ടടുത്തുള്ള Rolla സ്ക്വയറിലോട്ടൊക്കെ ഒന്ന് പോയിട്ട് ഉപ്പാൻ്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ ഒരു വിശേഷങ്ങളാണ് ഞാനിന്നിവിടെ പങ്കുവെക്കുന്നത്.
Boughs where the shadows play, the wind hums songs at the break of day. Whispering pines, secrets untold, carrying tales only the forest holds.
ഇനി നമ്മളെ പിന്നെ അപ്പുറത്തുള്ള ആ അവിടെ പാർക്കിംഗ്, നമ്മൾ പാർക്ക് ചെയ്ത് വണ്ടി park ചെയ്ത് അപ്പുറത്താണ്.
Night spills the velvet dark,
ആ,
ഈ ബസ് എത്ര കൊടുക്കാണ്?
ഈ ബസ് അൽജുബൈൽ ബസ് സ്റ്റേഷനില്.
leaving its mark.
അല്ലേ?
അത് 99
The roots stretch deep,
ഷാർജയിലോട്ടുള്ള ബസ്സാണത്.
earth's gentle sigh,
yes, നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ടുള്ളത് ഇവിടെയാണ്.
sung to
അപ്പോൾ ഇത് റോളയിലുള്ള ഒരു Rolla പാർക്കാണ്. എനിക്ക് തോന്നുന്നു 2 ദിർഹംസ് ആണ് ഇവിടെ എൻട്രി ഫീസ് വരുന്നത്.
ഇവിടെ പൈസ ഉണ്ടാ?
ആ, 1 ദിർഹോ 2 ദിർഹോ അങ്ങനെ തോന്നുന്നുണ്ട്.
Sing me your
ആ.
ഈ സമയത്തൊക്കെ ഓപ്പണാ?
caught in the
ticket
ആ.
rhythm of the stars and the moon. Teach me the language of rustling leaves,
ആ ഓ തുടങ്ങണ ആയില്ല.
ഉം, ഉം.
ഇതിപ്പോ എന്താ എവിടെ അത് തുടങ്ങി കുറെ പോയിക്കണേ.
അല്ല അല്ല, സ്റ്റാർട്ടിങ്ങിലോട്ട് പോട്ടെ, ഫസ്റ്റ് പോട്ടേന്നു.
ആ തുടങ്ങിക്കോ.
ഉം, ഉം. അപ്പൊ എങ്ങനാ, ഒരു പാട്ടായാലോ?
ആ
പാടാൻ അറിയില്ല, എന്നാലും ഒന്ന് ട്രൈ ചെയ്യാ.
അതെ,
while rivers whisper truths
തുടങ്ങിക്കോ. ഉണ്ടു സഖി ഇല്ലേ?
ആയിട്ടില്ല, റെഡ് വരും.
ഇതൊക്കെ ഉണ്ടു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ടു പ്രിയേ കൽവിലൊരാശ മുന്തിരി തിന്നിടുവാൻ ഉണ്ടു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ടു പ്രിയേ കൽവിലൊരാശ മുന്തിരി തിന്നിടുവാൻ ആരു എന്നറിയില്ലേ നിങ്ങളീ നാട്ടിലെ.
ഉണ്ടു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലെണ കയ്യിൽ ഉണ്ടു പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ. ഉണ്ടു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലെണ കയ്യിൽ ഉണ്ടു പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ. എന്നറിയില്ലേ നിങ്ങളീ നാട്ടിലെ
Sing me your
ഞങ്ങൾ ഈ ഒരു Rolla സ്ക്വയർ പാർക്കിൽ വന്നിട്ട് പ്രത്യേകിച്ച് ഈ ഒരു കരമൊക്കെ ഇട്ടിട്ട് പാട്ട് പാടി കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചിരുന്നു. അങ്ങനെ സമയം പോയതറിഞ്ഞില്ല. നേരെ ഞങ്ങൾ പിന്നെ വീട്ടിലോട്ട് പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഉപ്പാൻ്റെ കൂടെയുള്ള ചെറിയ ചെറിയ വിശേഷങ്ങളാണെന്നുണ്ടെങ്കിൽ പോലും എനിക്കത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു നല്ല മുഹൂർത്തങ്ങൾ, എന്താ പറയുക, നല്ല നിമിഷങ്ങൾ ഞാനിവിടെ പങ്കുവെച്ചു എന്ന് മാത്രം. ഇനിയും ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും കൂടെയുള്ള നല്ല നിമിഷങ്ങളൊക്കെ പങ്കുവെക്കണം.
ഇനി ഞങ്ങൾ രണ്ടുപേരും കൂടി നാട്ടിൽ പോവുകയാണ്. നാട്ടിൽ പോയതിനു ശേഷം പുതിയ വീഡിയോസായിട്ട് വരാം. ഓക്കെ, പുതിയ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോസിൽ വരാം. Thank you for watching this video.